ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പരിശുദ്ധ അമ്മ ഒരു മകൾക്ക് ചെയ്ത അത്ഭുതത്തിനെ കുറിച്ചാണ്. അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാട്ടിക്കൂടെ പോകുമ്പോൾ ഒരു സഹോദരിക്കുണ്ടായ അനുഭവം. ഇത് അതിലും വിചിത്രമായ ഒരനുഭവം. ആ ഒരു അനുഭവം കേട്ടപ്പോഴാണ് ഈ സഹോദരി പറഞ്ഞത്, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഞാനത് പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമാണെന്ന് തോന്നിയിട്ട് ഈ സഹോദരി എന്നോടിത് പങ്കുവെച്ചതാണ്. ഇവർ വേറൊരു മതത്തിൽ നിന്ന് കൺവേർട്ടായി ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നിട്ടുള്ളൊരു കുട്ടി, ഒരു സഹോദരിയാണ്. ഇവർ വിവാഹം കഴിച്ചത് ഒരു പണ്ടൊക്കെ പറയില്ലേ, ബാല്യ ബാലവിവാഹം എന്ന് പറയുന്ന പോലെയൊക്കെ ചെറുപ്പത്തിലേ വീട്ടിലുള്ളവർ, അത് അവരുടെ മതത്തിൻ്റെ രീതി അങ്ങനെയാണ്, അങ്ങനെ കഴിച്ച് വന്നിട്ടുള്ളതാണ്. പിന്നെ എന്തൊക്കെയോ കാരണങ്ങളെ കൊണ്ട് ഭർത്താവുമായിട്ട് പിരിയേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഇവർ പിരിഞ്ഞ് വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ഒറ്റപ്പെട്ട പോലെയായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവർ ഒരു കൂട്ടുകാരി വഴി ഒരു പള്ളിയിലേക്ക് പോവുകയും അവിടെ വെച്ച് ഈശോയെയും മാതാവിനെയും കുറിച്ചൊക്കെ അറിയുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നതിനൊക്കെ മുൻപ് തന്നെ ഭർത്താവ് ഇവർ വിട്ടു പോയിട്ടുണ്ട്, അല്ലാണ്ട് ക്രിസ്ത്യാനി ആയതിനു ശേഷമല്ല. പിന്നെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നപ്പോൾ ഇവരുടെ വീട്ടുകാരും ഇവരെ എതിർത്തു, ഒറ്റപ്പെടുത്തി, ആരുമായിട്ട് കണക്ഷനില്ല. അപ്പോൾ ഒരു കൂട്ടുകാരി വഴി ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഈ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിലും അൽഫോൻസമ്മയുടെ ജീവിതത്തിലും ഓരോ ഹൈന്ദവ കൂട്ടുകാരികളുണ്ട്, പള്ളിയിൽ വിളിച്ചു കൊണ്ടുപോയിട്ട് ഈശോനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ ഇത് തിരിച്ചാണെന്ന് മാത്രം. അങ്ങനെ ഇവർ ഈശോനെ കുറിച്ച് കേട്ട് ഈശോനെ സ്വീകരിക്കുകയാണ്. അപ്പോഴാണ് ഇവരുടെ മൂന്നാമത്തെ പ്രസവം വരുന്നത്. ഭർത്താവ് ഇടയ്ക്ക് വരും, അങ്ങനെ പോകുന്ന കാലഘട്ടം. ഉത്തരവാദിത്തങ്ങളൊന്നും എല്ലാം ഈ സഹോദരി തന്നെ ഏറ്റെടുക്കണം. ഇവർ കുറേ ഒരു വിഷയത്തിൽ പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള ആളാണ്. ഞാനൊന്നും അത്ര വ്യക്തമായിട്ട് പറയാത്തത് ഈ ഈ വീഡിയോ അനേകം മക്കൾ കാണുന്നതാണ്. അതുകൊണ്ട് ആ സഹോദരിയുടെ ജീവിതത്തിനൊരു പ്രശ്നം വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അങ്ങനെ ഇവർ മൂന്നാമത് ഗർഭിണിയായി. മൂന്നാമത് ഗർഭിണിയായതിനു ശേഷം പിന്നെ ഭർത്താവിനെയും കാണാനില്ല, വീട്ടുകാരെ ഓൾറെഡി ഉപേക്ഷിച്ചു. അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കണം. അപ്പോൾ സിവിൽ ഹോസ്പിറ്റലിൽ, ജില്ലാ ആശുപത്രിയിലേക്കാണ് പോണത്. അപ്പോൾ പ്രസവ സമയമായപ്പോൾ ആശുപത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, ആരെ കൂടെ വന്നിരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. വിചാരിച്ചിട്ടുണ്ടാവും വേറെ എവിടെയെങ്കിലും ഉണ്ടാവും അമ്മ എന്ന്. നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇവർ പരിശുദ്ധ അമ്മേനെ കുറിച്ച്, യേശുവിൻ്റെ ആ മാതാവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നോക്കി അതിശയ അതിശയിച്ചിട്ട്. അങ്ങനെ എന്തായാലും ഹോസ്പിറ്റലിൽ പ്രസവം കഴിഞ്ഞു. ഇവരൊറ്റയ്ക്ക് വീട്ടിലേക്ക് വരികയാണ്. ഈ പ്രസവം നോക്കാനായിട്ട് ഒരു അമ്മ ഒരു അമ്മ അമ്മ വേണം. നമുക്കെല്ലാവർക്കും അറിയാലോ, പെൺകുട്ടികളുടെ പ്രസവം നോക്കാൻ അമ്മമാരുണ്ടാവണം. അമ്മമാരില്ലാതായാൽ വലിയ വിഷമമാണ്. ഇന്ന് കാലത്ത് വിഷമമൊന്നുമില്ല, പ്രസവം നോക്കുന്ന ആ ഒരു പാക്കേജൊക്കെ ഉണ്ട്, അതിൽ പോയി കിടന്നാൽ മതി, പിന്നെ നോക്കിക്കോളും. പക്ഷെ ഇവർ സാമ്പത്തികമായിട്ട് ഒരു രൂപ പോലും ഇല്ലാത്ത അവസ്ഥയിലായി. നല്ല സെറ്റപ്പായിട്ടുള്ള ഫാമിലിയിലത്തെ ഒരു സഹോദരിയാണ്. അതിനിടയിൽ ഇവർ ഇവർക്ക് കുറേ ജീവിതാനുഭവങ്ങൾ, ഈശോയായിട്ടുള്ള അനുഭവങ്ങൾ വരുന്ന വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്താണ് ഇവർക്ക് ഇവരുടെ പ്രസവം നോക്കാൻ, പ്രസവ പ്രസവിച്ച് കിടക്കുന്ന ദിവസങ്ങൾ ആരുമില്ല, ഒരു അമ്മയുടെ ആവശ്യമുള്ള സമയമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരുടെ അടുത്തേക്ക് ഒരു അമ്മച്ചി കയറി വരുന്നത്, സുന്ദരിയായിട്ടുള്ളൊരു അമ്മച്ചി. എന്നിട്ട് പറഞ്ഞു, മോളെ, ഞാൻ എനിക്ക് ആരുമില്ല, ഞാനിവിടെ മോളുടെ പ്രസവം നോക്കാൻ നിൽക്കാമെന്ന്. അത് സന്തോഷമായി ഈ കുട്ടിക്ക്. അങ്ങനെ ഈ അമ്മ ഈ മകളുടെ പ്രസവം നോക്കി എത്ര ദിവസം എത്ര ദിവസം നിൽക്കണം അത്രയും ദിവസം അങ്ങനെ നിന്ന് പോകേണ്ട സമയമായി. ഇവർക്ക് എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ അമ്മച്ചി പറഞ്ഞു, മോളെ, ഇപ്പം നിനക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടല്ലോ, ഇനി ഞാൻ പോട്ടെ എന്ന്. സത്യത്തിൽ ഈ അമ്മച്ചിനെ പറഞ്ഞു വിടാൻ ഈ സഹോദരിക്ക് തീരെ താല്പര്യമില്ല, എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ്. അങ്ങനെ ഇവർ പോവാനൊരുങ്ങി പോവാനൊരുങ്ങിയപ്പോൾ ഈ സഹോദരി ആ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഫോൺ നമ്പർ വേണം, അഡ്രസ്സും വേണം, എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാനായിട്ട് തരാമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറും കൊടുത്തു, അഡ്രസ്സും കൊടുത്തു. എന്നിട്ട് ഇവർ അവിടെ നിന്ന് പോവാണ്. പിറ്റത്തെ ദിവസം തന്നെ ഈ ഈ കുട്ടിക്ക് അവരെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി, എന്തൊക്കെയോ നഷ്ടബോധം വന്നതുപോലെ. അങ്ങനെ ഇവർ ഫോൺ വിളിക്കാൻ തുടങ്ങി. ഫോൺ വിളിച്ചിട്ട് നോക്കുമ്പോൾ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല നിലവിലില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ ആ അഡ്രസ്സ് വെച്ച് അന്വേഷിച്ച് നോക്കി, ആ അഡ്രസ്സിൽ ഇങ്ങനെ പറയുന്ന ഒരാളേ ഇല്ല എന്ന് വന്നു. പിന്നീടാണ് ഈ മകൾക്ക് വെളിപ്പെടുത്തി കൊടുത്തത് അത് പരിശുദ്ധ അമ്മയായിരുന്നു പ്രസവം നോക്കാൻ വന്നത് എന്ന്. ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പലപ്പോഴും ഈ കുട്ടിയുടെ ജീവിതത്തിൽ യേശുവും മാതാവും ഒക്കെ ഇടപെടുന്ന ഒരു അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഇതൊന്നും ഇവർ പുറത്തേക്ക് പറയാറില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് നമുക്കറിയാലോ, ഇപ്പം ഞാൻ ഈ ശുദ്ധീകരാത്മാക്കളെ കുറിച്ച് പറയുന്ന പോലെ ആരും ധൈര്യപൂർവ്വം അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ കേൾക്കുന്ന അപവാദങ്ങളൊക്കെ കേട്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അതുപോലെയല്ല ആ മറ്റേ സഹോദരി. അവരൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇനിയുണ്ട് അവർക്ക് ജീവിതത്തിൽ കുറേ സമയങ്ങൾ. അപ്പോൾ അപവാദങ്ങൾ കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ കളവായിട്ട് പറഞ്ഞ് നടക്കുന്നവരും ഇന്ന് ധാരാളമുണ്ട്. അത്ഭുതങ്ങൾ കളവായിട്ട് ചെയ്യുന്നവരും ധാരാളമുണ്ട്. അതുകൊണ്ട് സത്യത്തിന് ഇന്ന് വിലയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവർ മിണ്ടാതിരുന്ന് ഈശോയോടൊത്തുള്ള ജീവിതം നയിക്കുകയാണ്. എന്തായാലും ഇവരുടെ ജീവിതത്തിൽ വലിയ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇടപെട ഞാൻ ഇടപഴകിയപ്പോഴൊക്കെ. അപ്പോൾ ഈ പരിശുദ്ധ അമ്മ വന്ന് പ്രസവം നോക്കി മുപ്പത് ദിവസമോ നാൽപ്പത് ദിവസമോ നിന്ന് അമ്മ പോയി. തക്ക സമയത്ത്, നമ്മുടെ ആവശ്യ സമയത്ത് ഈശോ നമുക്ക് വേണ്ടി ഓരോരുത്തരെ ഒരുക്കി തരും. അത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കുട്ടിയുടെ ജീവിതത്തിലൊരു അനുഭവം കൂടി ഞാൻ പറയുകയാണ്. ഇവർ ജീവിതത്തിലത്തെ ഈ ബാലവിവാഹമാണല്ലോ, അപ്പോൾ അറിയാലോ നമുക്ക്, അതുപോലെയുള്ളൊരു കൾച്ചറിലുള്ള ആളുകളാകുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ പ്രായം എന്തായിരിക്കും നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇവരങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളോടെ ഫൈറ്റ് ചെയ്ത് ജീവിക്കുമ്പോൾ ഇവർക്ക് ജീവിതം മടുത്തു, ഇനി ആത്മഹത്യ ചെയ്യാം എന്ന് വിചാരിച്ച് ഇവർ റെയിൽ പാളത്തിൽ ആത്മഹത്യക്ക് വേണ്ടി വന്ന ഒരു സമയമുണ്ടെന്ന്. അങ്ങനെ തല വെച്ച് കിടക്കാൻ ഈ പാളം നോക്കി നോക്കി പാളത്തിൻ്റെ നടുവിൽ കൂടെ വരുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ നടുവിലൂടെ നല്ലൊരു വെളുത്ത ഒരു അപ്പച്ചൻ, ഫുൾ താടിയൊക്കെ ആയിട്ട് ഒരു അപ്പൻ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള, ഭംഗിയെന്ന് പറഞ്ഞാൽ മാനസിക സൗന്ദര്യമല്ല, അത് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുള്ള ഒരു മനുഷ്യൻ നേരിട്ട് ഓപ്പോസിറ്റ് നടന്നു വരുന്നു എന്നാ പറയുന്നത്. അങ്ങനെ ഇദ്ദേഹം നടന്നു വന്ന് നടന്നു വന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കുട്ടിയുടെ ആങ്ങള ബ്രദറ് ഇവരന്വേഷിച്ചു വരുന്നത്. അങ്ങനെ വന്ന് ഇവർ ഈ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് ആങ്ങളെ കണ്ടുപിടിച്ചിട്ട് എന്താ നീ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ അപ്പച്ചൻ പെട്ടെന്ന് ആ പാളത്തിൽ കാണാണ്ടായി. അപ്പോൾ ഞാൻ അവരോട് പറയും, അത് സ്വർഗത്തിൽ നിന്ന് വന്ന ഒരു ആളാണ്. ഈ ആള് വന്ന് പാളത്തിമേ വന്നത് മാനുഷിക രീതിയിൽ സംരക്ഷിക്കാൻ ഒരാൾ വരുന്നത് വരെ ഈ ആള് നമ്മളെ സംരക്ഷിക്കുകയാണ്. ഒരു പക്ഷേ ഈശോയായിരിക്കാം, അതല്ലെങ്കിൽ ഔസേപ്പിതാവായിരിക്കാം, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. സ്വർഗം വിട്ടിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരു സ്വർഗീയ അനുഭവവും ഇടപെടലും ഈ കുട്ടിയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവർക്ക് മനസ്സിലായി ഈ വന്നത് ആരും പറയാതെ തന്നെ പ്രസവം നോക്കണോ എന്ന് വിട്ട് എനിക്ക് ആരുമില്ല, ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് വന്ന ആ അമ്മച്ചി പരിശുദ്ധ അമ്മ തന്നെയാണെന്ന് ഇവർ വിശ്വസിക്കുകയാണ്. ഇന്നും വ്യത്യസ്തമായ ഇടപെടലുകളിലൂടെ ഇവർ കടന്നു പോകുന്നുണ്ട്. ഞാനീ ഇവരുടെ കഥ കേട്ടപ്പോഴേ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞു പോയി കേട്ടോ. ആദ്യം ഇവരെന്നോടിത് പങ്കുവെച്ചപ്പോൾ ഞാൻ കുറച്ച് നേരം ചിന്തിച്ചു. പിന്നെ കുറേ കഴിഞ്ഞ് ഈ രോഗാവസ്ഥയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ മറന്നുപോയി. ഇപ്പോൾ ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ ഈ വ്യത്യസ്തമായ ഇടപെടലൊന്ന് മനുഷ്യരോട് പങ്കുവെക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. എൻ്റെ ജീവിതത്തിലും ഇതുപോലെ കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പരിശുദ്ധ അമ്മ വന്നു നിന്നിട്ട് നമുക്കറിയില്ല, തമിഴത്തിയുടെ വേഷത്തിലായി വന്നു നിന്ന, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വേഷത്തിൽ വന്നു നിന്ന പോയി കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ മിന്നലുദിക്കുക. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മാനസികമായ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്നെ ഈശോയും ഈശോയുടെ വിശ്വസ്തദാസനായ വിശുദ്ധ അന്തോണീസും ഒക്കെ. ഞാൻ ഈ ദിവസങ്ങളിൽ എന്നോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എപ്പോഴും എപ്പോഴും ഭക്ഷിച്ചുകൊണ്ടിരിക്കുക, കിടന്ന് റെസ്റ്റ് ചെയ്യാന്നാണ്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് പറ്റാത്തൊരു സാഹചര്യത്തിലായിപ്പോയി ഞാൻ. അപ്പം ഞാൻ ഈ ഈശോയോട് പറഞ്ഞു, ദൈവമേ, നിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് അതിനെങ്കിലുള്ള ആരോഗ്യം വേണ്ടേ, എനിക്ക് ടൈം വേണ്ടേ, ഇതെന്തെങ്ങനെ പരീക്ഷണങ്ങൾ വരണത്, ഈ ജോലിയൊക്കെ ആര് ചെയ്യും, എനിക്കൊന്ന് ഇരിക്കാൻ സമയമില്ലല്ലോ ഈശോയെ എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സഹോദരി കയറി വരുന്നത്. ആ ആ ആളെ ഈശോ എനിക്ക് ഹെൽപ്പിന് വേണ്ടി വിട്ടതാ. അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ, ഈ കർത്താവിന് വേറെ ജോലിയൊന്നുമില്ല, ഇവിടെ നമ്മുടെ വിഷമങ്ങൾ നോക്കിയിരിക്കലാണ് പണിയെന്ന്. പക്ഷെ എല്ലായ്പ്പോഴും ഇങ്ങനെ വിടില്ല കേട്ടോ, ചിലപ്പോഴൊക്കെ മിണ്ടാതിരിക്കും. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. ഈ സഹനങ്ങളൊക്കെ ഫൈറ്റ് ചെയ്ത് ജീവിക്കണം. അത് കഴിയുമ്പോൾ പറയും, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, നീ അത് മനസ്സിലാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയും ചിലപ്പോഴൊക്കെ പെരുമാറാറുണ്ട് ഈശോ. പക്ഷേ ഇത് കൈവിട്ട് പോവും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈശോ വരും. എല്ലാവരുടെ ജീവിതത്തിലും ഈശോ വരും. എല്ലാവർക്കും ഈശോയും പരിശുദ്ധ അമ്മയും ഇടപെട്ടിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ്, മാതാവിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ഈ വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്ന സെയിൻറ്റ് ആൻ്റണിയുടെ ഒരു വെള്ളപ്പൊക്കം വന്നിട്ട്, ബർത്ത്ഡേ കഴിഞ്ഞിട്ടല്ല, വെള്ളപ്പൊക്കമൊക്കെ വന്ന് അതാകെ മോശക്കേടായിട്ടിരിക്കുകയാണ്. പാമ്പും ചേമ്പൊക്കെ കയറി ഇറങ്ങി അങ്ങനെ വേസ്റ്റൊക്കെ വന്നിട്ട്. അപ്പം ഞാൻ ഈ സെയിൻറ്റ് ആൻ്റണിയോട് പറഞ്ഞു, നീ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം, ഇത് വൃത്തിയാക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റുമോ, ആ മാശയില്ലാത്ത ഞാൻ എന്ത് ചെയ്യും, അവിടെ കിടന്നോ എന്ന് ഞാൻ പറഞ്ഞു. നീ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടന്നോ, അതാ എന്നെ കൊണ്ട് പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്കിനിപ്പോൾ പറ്റില്ല എന്ന്. അന്നാണ് ഈ സഹോദരി വരുന്നത്.
അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. ആ പിന്നെന്താണ്, അവർ പോയിട്ട് അത് ക്ലീൻ ചെയ്തു. അപ്പം ഞാൻ സെൻറ്റ് ആന്റിയോട് പറഞ്ഞു, അത് ശരി, ഇതൊക്കെയാണ് അത്ഭുതമല്ലേ, അപ്പോൾ നിന്നെ വൃത്തിയാക്കാനായിട്ട് നീ ആളെയൊക്കെ പറഞ്ഞു വിടും എന്ന് തമാശ പറഞ്ഞു. അപ്പം ഇതുപോലെ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ ജീവിതത്തിൽ വരും. പക്ഷെ ഇത് ഒരു വലിയ അനുഭവമാണ്. മുപ്പത് ദിവസം, മുപ്പതോ നാൽപ്പതോ ദിവസം ഈ ഒരു അമ്മ ആരും വിളിക്കാതെ നിന്റെ പ്രസവം നോക്കണോ ഞാൻ എന്ന് ചോദിച്ചിട്ട് വന്ന് പ്രസവം നോക്കി പോകുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര അതിശയം തന്നെയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ഈ ഏലീശമ്മയുടെ അടുത്തേക്ക് മാത്രമല്ല ഇങ്ങനെ ഈ പ്രസവ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക, ഇപ്പോഴും ഓടി നടക്കുന്നുണ്ട്. എവിടെയാണ് അമ്മ ഇല്ലാണ്ടിരിക്കുന്നത്, എവിടെയാണ് ആരും ഇല്ലാണ്ടിരിക്കുന്ന പ്രസവങ്ങളുള്ളത്? ആ പ്രസവം നോക്കൽ ശുശ്രൂഷയാണ് പരിശുദ്ധ അമ്മയുടെ മെയിൻ ശുശ്രൂഷ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആദ്യത്തെ യാത്ര പ്രസവം നോക്കാനായിരുന്നു. അപ്പം അമ്മ ഇപ്പോഴും പ്രസവം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സകല ഗർഭിണികളും പരിശുദ്ധ അമ്മയെ ആശ്രയിച്ചാൽ സുഖപ്രസവം നടക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പൊന്നെ, ഇനി ആലിസേച്ചി പറഞ്ഞു പരിശുദ്ധ അമ്മേനെ ഓർത്താ സുഖപ്രസവം നടക്കുമെന്ന്. അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കണേ. അതിൽ അമ്മേനെ ഓർത്താ അമ്മ വരും എന്നേ ഉള്ളൂ. സഹനാണ് വെച്ചിരിക്കുന്നത്, സഹനമൊക്കെ ഉണ്ടാകും. എന്തായാലും നമുക്ക് പരിശുദ്ധ അമ്മയെ ഈ ഒക്ടോബർ മാസത്തിൽ ജപമാല പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതൊന്ന് ഓർക്കാം. അമ്മ തക്ക സമയത്ത് ഏത് ആവശ്യമാണെങ്കിൽ ആ സമയത്ത് അവിടെ ആളെ എത്തിച്ചിരിക്കും. എല്ലാവരുടെ ജീവിതത്തിലല്ല, ചിലരുടെയൊക്കെ ജീവിതത്തിൽ. ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് അനുവദിക്കും. എന്നിട്ട് അത് കണ്ടിട്ട് പരിശുദ്ധ അമ്മ സന്തോഷിക്കും. എൻ്റെ പരിശുദ്ധാത്മാവ് അവളുടെ ഹൃദയത്തിലുള്ളത് കൊണ്ട് അവൾ ഇതിനൊക്കെ തരണം ചെയ്തു. എന്നിട്ട് അവസാനം വന്നിട്ട് പറയും, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നിനക്ക് മനസ്സിലായില്ല അല്ലേ, അന്ന് നീ ഇങ്ങനെ കിടന്നപ്പോൾ ഞാനാണ് ശക്തി തന്നത് എന്നൊക്കെ അമ്മ പറയും. അത് ഒരുപാട് ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വല്ലാതെ പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയും, മാതാവേ മിണ്ടാതിരുന്നോ, എനിക്ക് മനസ്സിലായി, അന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ശക്തി കിട്ടിയത്, അത് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാനും കുറച്ച് തർക്കുത്തരമൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിലെ ഈ ജപമാല മാസത്തിലെ ജപമാല റാണിയെ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം. ഈ ലെപ്പാൻ്റെ കടലിടുക്കിൽ യുദ്ധം ഉണ്ടായപ്പോൾ അമ്മയല്ലേ രക്ഷിച്ചത് ഈ ജപമാല പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ. അതുപോലെ പരിശുദ്ധ അമ്മയുടെ ജപമാല മുറുകെ പിടിക്കാം. നമുക്കറിയാലോ, തിരുസഭയിലത്തെ പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പിശാചിനെതിരെയുള്ള ആയുധമാണ് പരിശുദ്ധ ജപമാല, അമ്പത്തിമൂന്ന് മണി ജപമാല. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ജപമാലകൾ വരുന്നുണ്ട്. കരുണയുടെ ജപമാല വളരെ പവർഫുള്ളാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് പറഞ്ഞു തിരുമുഖത്തിൻ്റെ ജപമാല, അതൊക്കെ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ജപമാലകൾ തന്നെയാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് അമ്മ മാതാവിനെ ഓർത്ത് ധ്യാനിക്കാം. അമ്മയെ ധ്യാനിക്കുക എന്ന് വെച്ചാൽ ഈശോയെ ധ്യാനിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
അമ്മയെ ധ്യാനിക്കുന്നവർ അമ്മയുടെ ഹൃദയത്തിലുള്ളവരൊക്കെ ഈശോയുടെ ഹൃദയത്തിൽ കയറിപ്പറ്റും. അങ്ങനെ അമ്മയെക്കുറിച്ച് ഓർത്ത് അമ്മയോട് മാധ്യസ്ഥം വഹിച്ചാൽ പ്രസവം നോക്കണോ, അമ്മ വരും. ഓട്ടോറിക്ഷയിൽ വഴിയറിയാതെ വിഷമിക്കുന്നുണ്ടോ, അമ്മ വരുന്നേ. ജീവിതത്തിലെ വലിയ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ആവശ്യമാണെന്ന് കണ്ട അമ്മ വരും. അമ്മ വന്നിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അമ്മ വന്നിട്ടുണ്ട്. കന്യകാമറിയത്തിൻ്റെ രൂപം ധരിച്ചിട്ട് അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. പക്ഷേ സത്യത്തിലറിയാം ഇത് അമ്മയാണ് എന്ന്. കാരണം ആ സഹായം തന്ന ആളെ, ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തിക സഹായമല്ല കേട്ടോ, മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ആളെ പിന്നെ നമ്മൾ കാണില്ല എന്നുള്ളതാണ്. ഞാനൊരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പാലായിലേക്ക് ധ്യാനത്തിന് പോകുമ്പോൾ ബസ്സിൽ കയറാൻ ബന്ധു വന്നിട്ട് ഒറ്റയ്ക്ക് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരു സഹോദരൻ വന്നത് തോമ എന്ന് പേര് പറഞ്ഞിട്ട് ആ ആളെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ വഴി കാണിച്ചു തരാനും കൂട്ടിരിക്കാനും പ്രസവം നോക്കാനും ഒക്കെ പരിശുദ്ധ അമ്മ വരും. നമുക്ക് അമ്മയെ വിളിക്കാം. അമ്മയെ വിളിച്ചാൽ അമ്മ കൊണ്ടുപോകും. കൊണ്ടുപോകുന്നത് ഒരിക്കലും തെറ്റിപ്പോവില്ല. അത് ശരിക്കും ക്രൂശിതൻ്റെ ക്രൂശിൻ്റെ അടിയിലേക്ക് നമ്മളെ അമ്മ കൊണ്ടുപോകും. എന്നിട്ട് അമ്മ പറയും, മോളെ ഇതാണ് എൻ്റെ മകൻ, ഇവൻ അനുഭവിച്ചത് ഈ പീഡകളാണ്, അതുകൊണ്ട് നീയും അവൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കുറച്ച് പീഡകളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന്. എന്നിട്ട് അമ്മ നമ്മളെ ശക്തിപ്പെടുത്തും. കാരണം കുരിശിൻ്റെ ചുവട്ടിലിരിക്കുന്നതാണ് പരിശുദ്ധ അമ്മ. കുരിശിൻ്റെ ചുവട്ടിലെ സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. അവൾ കുരിശ് തന്നെയാണ് ചുമന്നത്. അവൾ ചുമന്ന വ്യാകുലങ്ങൾ നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ നമ്മുടെ വ്യാകുലങ്ങളൊന്നുമല്ല. പ്രിയ കൂട്ടുകാരെ, ഞാൻ നിർത്തുകയാണ്. എൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞു കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും പരിശുദ്ധ അമ്മയോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ഫോളോ അപ്പ് ചെക്കപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ വിവരമൊക്കെ പിന്നീട് നിങ്ങളെ അറിയിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിക്കട്ടെ. പ്രസവം നോക്കാനും രോഗം വരുമ്പോൾ നിൽക്കാൻ ആളില്ലെങ്കിൽ അമ്മ വരും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കന്യാസ്ത്രീയായിട്ട് അമ്മ എൻ്റെ അടുത്ത് വന്ന് ശുശ്രൂഷിച്ചല്ലോ. ആരുമില്ല കൂടെ വരാൻ രാജഗിരി ഹോസ്പിറ്റലിലേക്ക്. അപ്പം അമ്മ കന്യാസ്ത്രീയുടെ വേഷം ധരിച്ചു വന്നു. അങ്ങനെയൊക്കെ അമ്മ വരും. നിങ്ങളും പ്രാർത്ഥിക്കുക. ഈ ജപമാല മാസത്തിൽ ധാരാളം അമ്മയുടെ സാന്നിധ്യം നിങ്ങൾക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടിയും ലോകത്തിലെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും സമർപ്പിത മക്കൾക്ക് വേണ്ടിയും ശുദ്ധീകര ആത്മാക്കൾക്ക് വേണ്ടിയും നമുക്ക് ജപമാല പിടിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.